Nadapuram വളയത്ത് നിന്ന് കാണാതായ യുവതിയെയും രണ്ട് മക്കളെയും കണ്ടെത്താനുള്ള ഊർജിത ശ്രമം ആരംഭിച്ചതായി Valayam station house officer Fayis Ali അറിയിച്ചു. ഇന്ന് ബംഗളൂരുവിലെത്തിയ യുവതിയും മക്കളും ഡൽഹിയിലേക്കുള്ള ട്രെയിനിൽ കയറിയതായുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഡൽഹി പോലീസിൽ ഈ കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ മറ്റു സ്റ്റേഷനുകളിൽ ഇറങ്ങാനുള്ള സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. കുട്ടികളോടൊപ്പം യുവതി തനിച്ചാണ് യാത്ര ചെയ്യുന്നത്. വളയം ചെറുമോത്ത് കുറുങ്ങോട്ടെ ഹൗസിൽ ആഷിദ 29, മക്കളായ മെഹ്റ ഫാത്തിമ, ലുക്മാൻ എന്നിവരെയാണ് കാണാതായത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂവരെയും കാണാതായത്. പെരുന്നാൾ വസ്ത്രങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാണ് ആഷിദ മക്കളെയും കൂട്ടി വെള്ളിയാഴ്ച ഉച്ചയോടെ വളയത്തെ ഭർതൃവീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നീട് വീട്ടിൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ആഷിദയുടെ പിതാവ് വളയം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. വടകര ചോറോട് സ്വദേശിയാണ് ആഷിദ.